ഫ്രീഡം മീറ്റ് 2024-ന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷവും SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിജയികളെ മൊമന്റോ നൽകി ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു.
പഞ്ചാബ സിന്ധ് ഗുജരാത്ത് മറാഠ ദ്രാവിഡ ഉത്കല വംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ.
അഷറഫ് തച്ചോണം അധ്യക്ഷത വഹിച്ച ചടങ്ങ് സിയാദ് തൊളിക്കോട് ഉദ്ഘാടനം ചെയ്തു.
We the people of India having solemnly resolved to constitute India into a sovereign, socialist, secular, democratic എന്നാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ആമുഖത്തിൽ ആലങ്കാരികമായി എഴുതി വെച്ചിട്ടുള്ളത്. എന്നാൽ ആ എഴുതി വെച്ച ആലങ്കാരികമായ പദങ്ങൾക്കപ്പുറം നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ, അത് മതമുള്ളവനാകട്ടെ മതമില്ലാത്തവരാകട്ടെ, ഇന്ത്യയിലെ മുസ്ലിങ്ങളാകട്ടെ ദളിതുകളാകട്ടെ പിന്നോക്കക്കാരാകട്ടെ, എല്ലാ മനുഷ്യർക്കും തുല്യമായ നീതിയും സ്വാതന്ത്ര്യവും ലഭ്യമാകുന്നുണ്ടോ എന്ന് ഈ സ്വാതന്ത്ര്യം കിട്ടി പതിറ്റാണ്ടുകൾ പിന്നിടുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ നാം ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. ധീരദേശാഭിമാനികളെ നമ്മൾ പറയുന്ന, അതായത് ഇന്ത്യയുടെ ചരിത്രം പറയുന്ന, ഇന്ത്യയുടെ യഥാർത്ഥ ചരിത്രം വായിക്കുന്ന മനുഷ്യർക്ക് ബോധ്യമുള്ള ഒരാളുടെ ചിത്രം പോലും സംഘപരിവാരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ചാനൽ പ്രസിദ്ധീകരിച്ച ചിത്രങ്ങളിലില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, വർത്തമാനകാലത്ത് നാം വായിക്കേണ്ട ചില സംഭവങ്ങൾ കൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ, ഒരുമിച്ച് കൈകോർക്കേണ്ടതുണ്ട്. രാഷ്ട്രീയവും ജാതിയും മതത്തിന്റെ മതിൽക്കെട്ടുകളെല്ലാം മറന്നുകൊണ്ട് നമ്മുടെ രാജ്യമാണ് വലുത്, ഈ രാജ്യത്തിന്റെ പോരാട്ടമാണ് വലുത്. ആ പോരാട്ടത്തിന്റെ ഭൂമികയിൽ ഇന്നലകളിൽ സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തിയ ആ മഹാമനുഷ്യരെ ഓർത്തുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു.
പ്രസ്തുത ചടങ്ങിൽ ഷിബിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും അൻസാരി സാർ, നൌഷാദ് പാങ്ങോട്, അൻവർ പഴവിള, ഫാത്തിമ മണക്കോട്, മുജീബ് PULIPPARA, സീമ കുളമാൻകുഴി, പ്രിയ വായനശാല തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുകയും ചെയ്തു. MTV news, Pangode.